നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? ഇന്നത്തെ സ്പെഷ്യൽ കുടംപുളി ഇട്ട് വെച്ച കുടുതാ മീൻകറിയാണേ. അതിനായി ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ, കടുക് ഇട്ട് ചെറുതായി വഴറ്റുക. ശേഷം വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചത്, പിന്നെ കുഞ്ഞുള്ളി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അത് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് ഒന്നുകൂടി വഴറ്റുക. തുടർന്ന് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇട്ട് വഴറ്റി കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കുക. അപ്പോഴേക്കും നമുക്കും ഈ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. അടപ്പ് തുറന്ന് കുറച്ച് കുടംപുളി വെള്ളവും പിന്നെ ഒരു കപ്പ് തിളപ്പിച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി വഴറ്റുക. ഒന്ന് കുറുകി വരുമ്പോഴത്തേനും അതിലേക്ക് മുറിച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് മീൻ ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി വേവിക്കുക. പിന്നീട് ആവശ്യാനുസരണം മുളക്, ഉപ്പ്, വെളിച്ചെണ്ണ തുടങ്ങിയ ചേരുവകൾ ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ആവശ്യാനുസരണം അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ടേ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഫോളോ ചെയ്യാൻ മറക്കല്ലേ.